മൂവാറ്റുപുഴയിലെ നസ്രാണി കുടുംബമാണ് Serial നടി നയനയുടെ വീട്ടുകാർ. 30 വർഷം മുമ്പാണ് ജോസണിനെ വിവാഹം കഴിച്ച ശേഷം നയനയുടെ അമ്മ തിരുവനന്തപുരത്തേക്ക് എത്തിയത്. ഇപ്പോൾ ശരിക്കും തിരുവനന്തപുരം സ്വദേശിനിയായി മാറിക്കഴിഞ്ഞു. ഹിന്ദു വിവാഹരീതികളും ഇവിടുത്തെ സദ്യയുമൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന നയനയുടെ അമ്മയ്ക്ക് മൂത്ത മകളുടെ വിവാഹമായിരുന്നു സ്വപ്നം. ഇതിനായി അവൾ വിവാഹിതയാകുമ്പോൾ അണിയിക്കുവാൻ തന്റെ വിവാഹത്തിന് വാങ്ങിയ 30 വർഷത്തോളം പഴക്കമുള്ള മാല വരെ അമ്മ സൂക്ഷിച്ചു വച്ചിരുന്നു. എന്നാൽ നയന ഗോകുലുമായി പ്രണയത്തിലായത് വീട്ടുകാർക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ല എന്നാണ് പുറത്തുവന്ന കഥകൾ. ഏറെക്കാലം അച്ഛനോടും അമ്മയോടും വാശി പിടിച്ചും കണ്ണീരിനും പട്ടിണി കിടക്കലിനും ഒടുവിലാണ് ഗോകുലിനെ വിവാഹം കഴിക്കാൻ വീട്ടുകാർ സമ്മതിച്ചതും ക്രിസ്ത്യൻ ചടങ്ങുകളെല്ലാം ഒഴിവാക്കി ഹിന്ദു രീതി അനുസരിച്ച് നയന വിവാഹിതയായതും. എന്നാൽ താലികെട്ട് കഴിഞ്ഞ് വേഷം മാറി പുറത്തേക്കിറങ്ങിയപ്പോൾ നയനയുടെ അമ്മ പറഞ്ഞത് മകളുടെ മറ്റൊരു വിവാഹ കഥയാണ്. നയന ഒരു ഹിന്ദു പയ്യനെ വിവാഹം കഴിക്കണമെന്നായിരുന്നു തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം താനൊരു ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദു വിവാഹ രീതികളും ആചാരങ്ങളും സദ്യയുമൊക്കെ തനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നീയൊരു ഹിന്ദു ചെറുക്കനെ കണ്ടുപിടിച്ച് വിവാഹം കഴിക്കണമെന്നാണ് താൻ മകളോട് പറഞ്ഞതെന്നും ഗോകുലിനെ കണ്ടെത്തിയപ്പോൾ പൂർണ്ണ സമ്മതമായിരുന്നുവെന്നുമാണ് നയനയുടെ അമ്മ വെളിപ്പെടുത്തിയത്. ക്യാമറകൾക്ക് മുന്നിൽ അമ്മ പറഞ്ഞ ഈ കഥ കേട്ട് നയനയും ഞെട്ടി എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ആരു പറഞ്ഞത് വിശ്വസിക്കും എന്ന ആശയക്കുഴപ്പത്തിലാണ് ആരാധകരുള്ളത്. ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾ പരിചയപ്പെട്ട താരമാണ് Nayana Josan. അതിനുള്ളിൽ ചില സിനിമകളിലും അഭിനയിച്ചിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ വിജയകരമായി മുന്നേറുന്ന Pavithram എന്ന സീരിയലിലെ Radha യായി സ്ഥിരം പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തുന്ന നയനയെ കുടുംബ പ്രേക്ഷകർക്കെല്ലാം തന്നെ ഇഷ്ടമാണ്. Vikram ഇനെ കെട്ടാൻ പിന്നാലെ നടക്കുന്ന Radha യാണ് പവിത്രത്തിലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഏറെ കഷ്ടപ്പാടുകൾക്കും കണ്ണീരിനുമൊടുവിലാണ് പ്രണയിച്ച പുരുഷനെ തന്നെ നയന വിവാഹം കഴിച്ചത്. പ്രൊഫഷണൽ ആർട്ടിസ്റ്റും ഡാൻസറുമായ Gokul കാക്കരോട്ടാണ് നയനയെ വിവാഹം കഴിച്ചത്. ഏറെ വർഷങ്ങളായുള്ള ഇവരുടെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയത്. നയന ക്രിസ്ത്യൻ പെൺകുട്ടിയും ഗോകുൽ ഹിന്ദു പയ്യനുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരായതിനാൽ വിവാഹത്തിന് വീട്ടുകാർ വളരെയധികം എതിർത്തിരുന്നു. പ്രത്യേകിച്ചും നയനയുടെ വീട്ടിലായിരുന്നു എതിർപ്പുകൾ ഒരുപാടുണ്ടായിരുന്നത്. ഒടുവിൽ ഒരുപാട് പോരാടിയാണ് അനുവാദം വാങ്ങിയെടുത്തത്. ഈ മനുഷ്യനെ സ്വന്തമാക്കാൻ ഞാൻ ഒരുപാട് കരഞ്ഞുവെന്ന് നയന വിവാഹനിശ്ചയ വേളയിൽ പറഞ്ഞിരുന്നു. മാസങ്ങൾക്ക് മുമ്പായിരുന്നു നടിയുടെ വിവാഹ നിശ്ചയം. കുറച്ചു ദിവസങ്ങളായി വിവാഹ വിശേഷങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു നടി. പരമ്പരാഗത ക്രിസ്ത്യൻ ആചാരമനുസരിച്ച് തലേദിവസം മധുരം വെപ്പ് ചടങ്ങും ആഘോഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് ഒരു ക്രിസ്ത്യൻ വധുവിനെ പോലെയാണ് നയന ഒരുങ്ങിയെത്തിയത്. തുടർന്ന് വിവാഹം നടന്നത് ഹിന്ദു ആചാരങ്ങളനുസരിച്ചുമാണ്. തനി തിരുവനന്തപുരത്തെ വിവാഹം പോലെ തന്നെ താലി കെട്ടുന്ന സമയത്ത് ഒരു സാരിയും സദ്യ കഴിക്കവേ മറ്റൊരു സാരിയും വരന്റെ വീട്ടിലേക്ക് പോകാനിറങ്ങവേ മറ്റൊരു സാരിയും ഉടുത്ത് 3 സാരികൾ അണിഞ്ഞായിരുന്നു നടി എത്തിയത്. അതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.